ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഔഷധ ഗുണമുള്ള ഒരു കറി ഉണ്ടാക്കിയാലോ? vazhapindi കൊണ്ട് നമുക്കിന്നൊരു അടിപൊളി കറി ഉണ്ടാക്കാം. vazhapindi ഇതുപോലെ അരിഞ്ഞെടുത്ത് അതിനകത്തുള്ള നൂല് നമുക്ക് വലിച്ചെടുത്ത് കളയാം. ഇതിനകത്ത് ഫൈബർ കണ്ടൻറ്റ് ഒരുപാടുള്ളത് കൊണ്ട് തന്നെ ശരീരത്തിന് വളരെ നല്ലതാണ്. ശരീരത്തിലുള്ള വിഷാംശങ്ങളെ പുറന്തള്ളാൻ vazhapindi കൊണ്ട് സഹായിക്കും. അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു, ദഹനശേഷി വർദ്ധിപ്പിക്കുന്നു, കൂടാതെ ശരീരത്തിലുള്ള ജലാംശം കൂട്ടുന്നു, അമിതമായി വിയർക്കുന്നത് തടയുന്നു. അപ്പോൾ ഇത്രയേറെ ഗുണങ്ങളുള്ള vazhapindi കൊണ്ട് നമുക്കിന്നൊരു ഉടച്ചു കറി വെക്കാം. അതിനായി vazhapindi ഇതുപോലെ കട്ട് ചെയ്ത് അതിനകത്ത് നൂലിങ്ങനെ എടുത്ത് കളയുക. കൂടെ തന്നെ ഒരു പിടി പയർ കഴുകി വൃത്തിയാക്കി കുക്കറിലിടാം. ഇതുപോലെ അരിഞ്ഞെടുത്ത vazhapindi നമുക്ക് ഒരു നാലഞ്ചാറെണ്ണം കയ്യിലെടുത്ത് കുറച്ച് വലിപ്പത്തിൽ തന്നെ അരിഞ്ഞെടുക്കാം. എന്നിട്ട് ഈ ഒരു വലിപ്പത്തിൽ അരിഞ്ഞെടുക്കാം. ഇതിൻ്റെ കൂടെ ചേർക്കാനായി നമുക്ക് ഒരു കപ്പയ്ക്ക കഴുകി നന്നായി കഴുകി തൊലി കളഞ്ഞെടുത്ത് ക്ലീൻ ചെയ്ത് അതിലെ കുരുവുമെല്ലാം കളഞ്ഞ് അരിഞ്ഞെടുക്കാം. കുക്കറിലിട്ട് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് അടച്ച് വേവിച്ചെടുക്കുക. ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് മഞ്ഞൾപ്പൊടി, മുളക്, ജീരകം, വെളുത്തുള്ളി, കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പും തേങ്ങ ചിരുകിയതും കൂടെ ചേർത്ത് ഇതിൻ്റെ അരപ്പിനുള്ളതെടുത്ത് അരച്ചെടുക്കാം. അരപ്പിവിടെ റെഡിയായി. നമുക്കിത് വെന്ത് വന്നതിലേക്ക് ചേർക്കാം. ഇതിന് താളിക്കാനായി കടുക് പൊട്ടിച്ച് കുറച്ച് ഉള്ളിയും വറ്റൽ മുളകും കറിവേപ്പിലയും ഒരു പിടി തേങ്ങ ചിരുകിയതും കൂടെ ഇതിൽ ആഡ് ചെയ്യാം. ഇളക്കി കൊടുത്ത് നന്നായി മൂപ്പിച്ചെടുക്കാം.
മൂത്ത് വന്ന ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന കറി ഒഴിക്കാം. തിളച്ച് വന്ന ശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ വിളമ്പാവുന്നതാണ്. കപ്പയ്ക്കയും വാഴപ്പിണ്ടിയും പയറും കൂടിയിട്ട ഉടച്ച് കറി ഇവിടെ റെഡിയായി. ഇത് ശരീരത്തിന് ഗുണം ചെയ്യുന്നതിലുപരിയായി നല്ല ടേസ്റ്റ് കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്.